ബംഗളൂരുവിൽ അമ്മയെ കൊലപ്പെടുത്തിയ മകൾ പിടിയിൽ. സുബ്രഹ്മണ്യപുരം സ്വദേശി നേത്രാവതിയെ കൊലപ്പെടുത്തിയ കേസിലാണ് മകളും 4 ആൺ സുഹൃത്തുക്കളും പിടിയിലായിരിക്കുന്നത്.
ഇനി ബംഗളൂരു ഉത്തരഹള്ളിയിൽ നിന്നാണ് നടുക്കുന്ന ഈ കൊലപാതക വിവരം പുറത്തു വരുന്നത്. നേത്രാവതി എന്ന 35-കാരിയാണ് മകളുടെയും സുഹൃത്തുക്കളുടെയും കൈകളാൽ കൊല്ലപ്പെട്ടത്. ഈ നേത്രാവതിയുടെ മകൾ ഒരു 17-കാരുമായി അടുപ്പമുണ്ടായിരുന്നു. ഈ അടുപ്പം നേത്രാവതി വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മറികടന്ന് പലപ്പോഴും ഈ മകളും ആൺസുഹൃത്തും അവരുടെ കൂട്ടുകാരുമെല്ലാം ഈ വീട്ടിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു. ഈ കൊലപാതകം നടന്ന ഒക്ടോബർ 25-ന് രാത്രിയും ഇതുപോലെ ഈ മകളും ആൺസുഹൃത്തും അവരുടെ കൂട്ടുകാരുമെല്ലാം അടക്കം 5 പേർ ഈ വീട്ടിലെത്തി. ഈ രാത്രി ഉറക്കമുണർന്ന നേത്രാവതി ഇത് കാണുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇവർ ചേർന്ന് ഈ നേത്രാവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. മരിച്ചു എന്ന് ഉറപ്പായതോടുകൂടി കെട്ടിത്തൂക്കുകയും ചെയ്തു. പിന്നീട് ഇവരെല്ലാവരും സ്ഥലം വിട്ടു, വീട് പൂട്ടി സ്ഥലം വിട്ടു.